വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
വല്ലപ്പുഴ മാട്ടായ പിഷാരിക്കൽ ദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം മാർച്ച് 11 മുതൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വള്ളുവനാട്ടിലെ ചോറ്റാനിക്കര എന്നറിയപ്പെടുന്ന വല്ലപ്പുഴ മാട്ടായ പിഷാരിക്കൽ ദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം മാർച്ച് 11 മുതൽ 20 വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വള്ളുവനാട്ടിലെ ചോറ്റാനിക്കര എന്നറിയപ്പെടുന്ന വല്ലപ്പുഴ മാട്ടായയിലെ പിഷാരിക്കൽ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തോടുകൂടി 2024 മാർച്ച് മാസം 11 മുതൽ 20 വരെ 1199 കുംഭം 27 മുതൽ മീനം 7 വരെ ആഘോഷിക്കുകയാണ്. 11-ാം തീയതി മുതൽ 18 കൂടി സപ്താഹവും മാർച്ച് 18 വൈകുന്നേരം മുതൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന പ്രതിഷ്ഠാദിന മഹോത്സവവും ഭക്തിനിർഭരമായ പ്രഭാഷണങ്ങൾ, ബാലെ കലാപരിപാടികൾ, അന്നദാനം, ഡബിൾ തായമ്പക, മേളം, എഴുന്നള്ളിപ്പ് എന്നിവയുമായി സഹകരിക്കുകയും എല്ലാവിധ സഹായ സഹകരണങ്ങളും സാന്നിധ്യവും എല്ലാ ഭക്തജനങ്ങളിൽ നിന്നും ഉണ്ടാകണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇതോടനുബന്ധിച്ച് നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം മാർച്ച് 11 മുതൽ 18 വരെ നടക്കും. സ്വാമി കൃഷ്ണാനന്ദ സരസ്വതി യജ്ഞാചാര്യനായിരിക്കും. മഹോത്സവത്തിന്റെ ഭാഗമായി മാർച്ച് 11-ന് വൈകിട്ട് 4-ന് വിഗ്രഹ ഘോഷയാത്ര നടക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനം KP Sasikala teacher ഉദ്ഘാടനം ചെയ്യും. ഗോപാലകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിക്കും. തന്ത്രി കരിയന്നൂർ ഭവത്രാതൻ നമ്പൂതിരി ദീപപ്രോജ്വലനം നടത്തും. ഡോക്ടർ രേഖ R Krishnan വിശിഷ്ടാതിഥിയായിരിക്കും. തുടർന്ന് മാഹാത്മ്യ പ്രഭാഷണം നടക്കും. തുടർന്ന് 7 ദിവസങ്ങളിലായി ഭാഗവത പാരായണം നടക്കും. ഓരോ ദിവസവും വൈകുന്നേരങ്ങളിൽ സോപാന സംഗീതം, പാടകം, ഓട്ടം തുള്ളൽ, സംഗീത കച്ചേരി, നൃത്ത നൃത്യങ്ങൾ, ഭരതനാട്യം എന്നിവ അരങ്ങേറും. 18-ന് താന്ത്രിക ചടങ്ങുകൾ ആരംഭിക്കും. 19-ന് രാവിലെ 10:30-ന് സ്വാമി നിഖിലാനന്ദ സരസ്വതിയുടെ ഭക്തി പ്രഭാഷണം, 19-ന് ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് ഭഗവതിയെ ഗജവീരന്റെ അകമ്പടിയോടെ പുറത്തേക്ക് എഴുന്നള്ളിക്കൽ എന്നിവ നടക്കും. പനമണ്ണ ശശി, മണ്ണാർക്കാട് ശ്രീഹരി എന്നിവരുടെ ഡബിൾ തായമ്പക, മുളയങ്കാവ് ഹരിദാസനും സംഘവും അവതരിപ്പിക്കുന്ന ചെണ്ടമേളം എന്നിവയും നടക്കും. നാമജപലഹരി, തിരുവനന്തപുരം സർഗവീണ അവതരിപ്പിക്കുന്ന രുദ്രപ്രജാപതി ഡിജിറ്റൽ നാടകം എന്നിവയും ആഘോഷ പരിപാടികളുടെ ഭാഗമായി അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഗുരുവായൂരിലുള്ള കൃഷ്ണാനന്ദ സരസ്വതി സ്വാമികളാണ് ഒരു കേരളത്തിനകത്തും പുറത്തും വളരെ ഭാഗവത സപ്താഹങ്ങൾ നടത്തി വളരെ പരിചയമുള്ള ഒരു വ്യക്തിയാണ് കൃഷ്ണാനന്ദ സരസ്വതി സ്വാമികൾ. ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീമതി KP Sasikala ടീച്ചറാണ്. മുഖ്യാതിഥിയായിട്ട് സേവന ഹോസ്പിറ്റലിലെ ഡോക്ടർ രേഖ R Krishnan അവർകളാണ് വരുന്നത്. ആശംസകൾ നൽകുന്നത് വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലെ മാനേജരായിട്ടുള്ള ശ്രീ VN Prasad സാറും അതുപോലെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള RK Menon സാറുമാണ്. അന്നത്തെ ആ ചടങ്ങിൽ മുൻ ഭാരവാഹികളെയും ഗ്രാമത്തിലെ ഏറ്റവും പ്രായം മുതിർന്ന വ്യക്തികളെയും അതുപോലെ വ്യക്തിഗത നേട്ടങ്ങൾ കൈവരിച്ച മറ്റ് വ്യക്തികളെയൊക്കെ നമ്മൾ ആദരിക്കുന്നുണ്ട്. തുടർന്ന് ഭാഗവത സപ്താഹ മഹാത്മ്യം പ്രഭാഷണം ഉണ്ടായിരിക്കും. 12-ാം തീയതി തൊട്ട് 17-ാം തീയതി വരെയായിരിക്കും ഈ ഭാഗവതം നടക്കുന്നത്. രുക്മിണി സ്വയംവരം ഉണ്ടായിരിക്കും, ശ്രീകൃഷ്ണ അവതാരം ഉണ്ടായിരിക്കും. പിന്നെ 12-ാം തീയതി വൈകുന്നേരം ഞെരളത്ത് രാമപൊതുവാളിൻ്റെ മരുമകനായിട്ടുള്ള ശ്രീ NP Ramadas മാസ്റ്ററുടെ സോപാന സംഗീതം ഉണ്ടായിരിക്കും. 13-ന് മുളയങ്കാവ് സുഷേൺ മാസ്റ്ററുടെ പാഠകമുണ്ടായിരിക്കും. 14-ാം തീയതി കലാമണ്ഡലം വിജിഷയുടെ ഓട്ടംതുള്ളലുണ്ടായിരിക്കും.
ക്ഷേത്ര സംരക്ഷണ സമിതി president Gopalakrishnan Nair, chairman OP Purushothaman, secretary Ramesh Kumar, A Gangadharan, Komalam Thachoth എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.